Roohi Fidha യാ റസൂലല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരെ, മഹാനായ ഈസബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അപൂർവമായ ഒരു ചരിത്രം നമുക്ക് ചർച്ച ചെയ്യാം. ഹാദിഹി ദുനിയ ഫഹദറൂഹ, ഇതാണ് ദുനിയാവ്, നിങ്ങൾ അതിനെ സൂക്ഷിക്കുക. എപ്പോഴാണ് ഈസാ നബി അലൈഹിസ്സലാം ഇത് പറഞ്ഞത്? നമുക്കെല്ലാം അറിയാം, ഈസാ നബി അലൈഹിസ്സലാം ധാരാളം സഞ്ചരിക്കുമായിരുന്നു. ഒരു സ്ഥിരമായ ഭവനമോ വീടോ ഈസാ നബി അലൈഹിസ്സലാമിനില്ലായിരുന്നു. ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, ഞാനും അങ്ങയെ അനുഗമിക്കട്ടെ? ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ആയിക്കോട്ടെ. അവരിരുവരും യാത്ര തുടരുകയാണ്. കുറേ മുന്നോട്ട് പോയപ്പോൾ ക്ഷീണിതരായ ഈസാ നബി അലൈഹിസ്സലാം കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപ്പൊതി തുറന്നു. അതിൽ മൂന്ന് പത്തിരി ഉണ്ടായിരുന്നു. ഒരെണ്ണം ഈസാ നബി അലൈഹിസ്സലാം ഭക്ഷിക്കുകയും ഒരെണ്ണം കൂട്ടുകാരൻ ഭക്ഷിക്കുകയും ഉടനെ ജലപാനത്തിന് വേണ്ടി തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു നദിയിലേക്ക് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുകയും ചെയ്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞ് കയറി വന്നപ്പോൾ കണ്ടത് ആ ഭക്ഷണപ്പൊതിയിലെ അവശേഷിച്ച ഒരു പത്തിരിയും കാണുന്നില്ല. ഈസാ നബി അലൈഹിസ്സലാം കൂട്ടുകാരനോട് ചോദിച്ചു, ആരാണ് പത്തിരി എടുത്തത്? അദ്ദേഹം പറഞ്ഞു, ലാ അതിരി, എനിക്കറിയില്ല. ഈസാ നബി അലൈഹിസ്സലാം തലയാട്ടി. എന്നിട്ട് യാത്ര തുടർന്നു. നടന്ന് കുറേ മുന്നോട്ട് പോയപ്പോ ഫറആ ലബിയൻ, ഈസാ നബി അലൈഹിസ്സലാം ഒരു മാൻ പേടയെ കാണുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്, അതിൻ്റെ രണ്ട് കുട്ടികളുമുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം അതിലൊരു മാനിനെ അടുത്തേക്ക് ക്ഷണിച്ചു.
ആ മാൻകുട്ടിയെ ഈസാ നബി അലൈഹിസ്സലാം അറുക്കുകയും അതിനെ ഭക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ കൂട്ടിവച്ചിട്ട് മഹാനായ ഈസബ്നു മറിയം അതിനോട് പറഞ്ഞു, കും ബിഇദ്നില്ല, നീ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി എഴുന്നേൽക്കുക. ഉടനെ ആ കുട്ടി എഴുന്നേൽക്കുകയാണ്. അതിൻ്റെ മാതാവിലേക്ക്, അതിൻ്റെ തള്ളയുടെ അടുത്തേക്ക് അത് വേഗത്തിൽ നീങ്ങുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ബില്ലദി അറാക ഹാദിഹിൽ മുഅ്ജിസ, ഈ അമാനുഷിക സംഭവം ഏതൊരു അള്ളാഹുവിൻ്റെ നാമത്തിലാണോ നിനക്ക് ഞാൻ കാണിച്ചു തന്നത്? ആരാണ് പത്തിരിയെടുത്തത്? കൂട്ടുകാരൻ്റെ മറുപടി, ലാ അതിരി, എനിക്കറിയില്ല എന്നായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമും കൂട്ടുകാരനും യാത്ര തുടർന്നു. കുറേ മുന്നോട്ട് പോയപ്പോൾ ഒരു മൺകൂന കാണുകയാണ്. മഹാനായ ഈസബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇരുന്നു കൊണ്ട് ആ മൺകൂനയോട് പറയുകയാണ്, കുൻ റഹബൻ ബിഇനില്ല, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നീ സ്വർണമായാലും. ഫക്കാന ദഹബ, അത് ഗോൾഡായി മാറുന്നു, സ്വർണമായി മാറുന്നു. മഹാനായ ഈസബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുഗമിച്ച കൂട്ടുകാരനോട് പറയുന്നു, ഫഖസിം സലാസ, ഈ സ്വർണത്തെ നീ മൂന്നായിട്ട് വീതിക്കുക. ഒന്നെനിക്ക്, ഒന്ന് നിനക്ക്, ഒരു ഭാഗം, ഒരു ഭാഗം പത്തിരിയെടുത്തയാൾ. അപ്പോൾ കൂട്ടുകാരൻ ആഗതൻ പറഞ്ഞു, ഞാനാണ് പത്തിരിയെടുത്തത്. കള്ളി വെളിച്ചത്തായി. ഈസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തോട് പറയുന്നു, നമുക്കിനി വിട്ടുപിരിയാം, താങ്കൾ ദുനിയാവിൻ്റെ ആളാണ്. അതാ ഫിറാഖു ബൈനി വ ബൈനി, നമുക്ക് ഇനി പിരിയാം. ഇത് പറഞ്ഞുകൊണ്ട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവിടുന്ന് യാത്ര തുടരുകയാണ് ഒറ്റയ്ക്ക്. കൂട്ടുകാരൻ ആ സ്വർണത്തിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ ഫജാ അറജുലാൻ, രണ്ടു പേര് അവിടെ ആഗതരാകും. അവർ ഈ സ്വർണ്ണ കൂമ്പാരം കണ്ടിട്ട് ചോദിക്കുന്നു അത്ഭുതത്തോടുകൂടി, ആരാണ് താങ്കൾ? ആരുടേതാണ് ഈ സ്വർണം? എന്റേതാണ്. ഇത് താങ്കളുടേതല്ല, ഇതിൽ ഞങ്ങൾക്കും അവകാശമുണ്ട്. ഒരു ഷണ്ട ഒരു വഴക്ക് അവിടെ ആരംഭിക്കുകയാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം, ഇത് നമുക്ക് മൂന്നായിട്ട് വീതിക്കാം, ഒരു ഭാഗം എനിക്കും ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്കും എടുക്കാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കല്പം ഭക്ഷണം അങ്ങാടിയിൽ ചെന്ന് വാങ്ങാം, വന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിത് വീതിക്കാം. അങ്ങനെ അദ്ദേഹം അങ്ങാടിയിലേക്ക് ഭക്ഷണം വാങ്ങാൻ പോകുന്നു. അവിടെ ഇബ്ലീസ് പ്രത്യക്ഷപ്പെടുന്നു. പിശാച് വന്നുകൊണ്ട് ദുർബോധനം സൃഷ്ടിക്കുന്നു. ഭക്ഷണത്തിൽ വിഷം ചേർക്കാം, ആ ഭക്ഷണം രണ്ടുപേര് ഭക്ഷിക്കുമ്പോൾ ഈ സ്വർണം സ്വന്തമാക്കാമല്ലോ. ഇവിടെ നിന്നിരുന്ന ആ രണ്ടുപേരുടെ മനസ്സിലും ഇബ്ലീസ് ദുർബോധനം സൃഷ്ടിക്കുന്നു. അവരോട് പറഞ്ഞത്, അദ്ദേഹം ഭക്ഷണവുമായി വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ തല്ലിക്കൊല്ലാം, നമുക്ക് കൊലപ്പെടുത്താം, എന്നാൽ ഉള്ള സ്വർണം നമുക്ക് രണ്ടുപേർക്കും വീതിക്കാമല്ലോ. അങ്ങനെ കൂട്ടുകാരൻ അങ്ങാടിയിൽ ചെന്ന് ഭക്ഷണം വാങ്ങിച്ചു, അതിൽ വിഷം നിറയ്ക്കുന്നു. ആ ഭക്ഷണവുമായി വരേണ്ട താമസം അവിടെ നിന്നിരുന്ന രണ്ടുപേർ അദ്ദേഹത്തെ മാരകമായി പരിക്കേൽപ്പിക്കുന്നു, അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്നു. ഈ രണ്ടുപേർ ഭക്ഷണപ്പൊതി തുറന്നുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമുക്കിത് വീതിക്കാം. അങ്ങനെ അവരിരുവരും ആ വിഷം ചേർത്ത ഭക്ഷണം കഴിക്കുന്നു. ഫമാത, അവർ രണ്ടുപേരും മരണപ്പെടുകയാണ്. ഇവിടെയാണ് ക്ലൈമാക്സ്. ഫജാ ഈസ ഇബ്നു മറിയം, ഈസാ നബി അലൈഹിസ്സലാം മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോൾ കണ്ടത് മൂന്ന് മൃതശരീരങ്ങളാണ്, മൂന്ന് ഡെഡ് ബോഡികൾ, കൂമ്പാരമായി കിടക്കുന്ന സ്വർണവും. മഹാനായ ഈസ ഇബ്നു മറിയം പറഞ്ഞ വാക്കുകളാണ്, ഹാദിഹി ദുനിയ, ഇതാണ് ദുനിയാവ്, ഫഹ്ദറൂഹ, നിങ്ങളതിനെ സൂക്ഷിച്ചു കൊള്ളണം. കനകം മൂലം കാമിനി മൂലം ഉലകിൽ കലഹം പലവിധ സുലഭം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.